നമസ്കാരം. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ ഹമാസ് പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി ചാരിറ്റിയുടെ പേരിൽ പണപ്പിരിവ് നടത്തുന്ന നിരവധി സംഘടനകളുണ്ട്. ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് എക്കാലവും ഇവർക്ക് പിന്നാലെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഇവർ എവിടെയെല്ലാം പണം സ്വരൂപിക്കുന്നുണ്ടോ അവിടെയെല്ലാം അവിടെ കൃത്യമായി പിടിമുറുക്കാൻ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിന് എക്കാലത്തും കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് Italy യിൽ. അവിടെ ചാരിറ്റിയുടെ പേരിൽ ഹമാസിന് വേണ്ടി പണപ്പിരിവ് നടത്തിയ ഒരു വലിയ സംഘത്തെ തന്നെയാണ് പിടികൂടിയിരിക്കുന്നത്. ഇവർ കോടിക്കണക്കിന് യൂറോയാണ് ഈ ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പിരിക്കുകയും അവ കൃത്യമായി തന്നെ ഹമാസിന് എത്തിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ തന്നെ കള്ളപ്പേരുകളിലായിരിക്കും, അതല്ലെങ്കിൽ ചാരിറ്റിയുടെ പേരിലായിരിക്കും പ്രവർത്തിക്കുക. അങ്ങനെ ചാരിറ്റിക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പണപ്പിരിവ് നടത്തുകയും പിന്നീട് ഈ തീവ്രവാദികൾക്കത് നൽകുകയുമാണ് ചെയ്യുന്നത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇറ്റാലിയൻ അധികൃതർക്ക് കൈമാറിയത്. അങ്ങനെയാണ് വളരെ പ്രധാനപ്പെട്ട Italy യിലെ ഹമാസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി പേർ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. Italy യിലെ ഫലസ്തീൻ അസോസിയേഷൻ പ്രസിഡന്റായ മുഹമ്മദ് ഹനൂൺ എന്ന Italy യിലെ ഫലസ്തീൻ അസോസിയേഷൻ്റെ പ്രസിഡന്റും ഇയാളുടെ കൂട്ടാളികളുമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവർ നിരന്തരമായി ഹമാസിന് വേണ്ടി പണപ്പിരിവ് നടത്തുക മാത്രമല്ല, ഹമാസിന് വേണ്ടി മറ്റ് ആയുധ ശേഖരണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലും ഇപ്പോൾ സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് പണം മാത്രമല്ല മറ്റ് നിരവധി വസ്തുക്കളും കണ്ടെടുത്തത്, അതായത് കോടിക്കണക്കിന് രൂപ വില വരുന്ന വസ്തുക്കൾ കണ്ടെടുത്തതായി പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും അത് എന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ അത് ഹമാസിന് വേണ്ടി സമാഹരിച്ച ആയുധങ്ങളോ മറ്റോ ആണോ എന്നുള്ള കാര്യം ഇനിയാണ് പുറത്തു വരാനിരിക്കുന്നത്. മുഹമ്മദ് ഹനൂൺ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് റോമിൽ നടന്ന ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ സ്വീഡിഷ് ആക്ടിവിസ്റ്റായ ഗ്രേറ്റ തുൻബർഗിനൊപ്പം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ ഇപ്പോൾ പണം പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഗ്രേറ്റ തുൻബർഗിൻ്റെ പേരൊരിടത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു ശക്തമായ തോതിലുള്ള വെളിപ്പെടുത്തൽ പുറത്തു കൊണ്ടുവന്ന അധികൃതർക്ക് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി നന്ദി പ്രകാശിപ്പിച്ചു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇസ്രായേലുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന യൂറോപ്യൻ രാജ്യമാണ് Italy. Italy യിലെ അന്വേഷണ സംഘവുമായി ഇസ്രായേൽ സർക്കാരും അവിടുത്തെ പ്രതിരോധ വകുപ്പും അതുപോലെ അവരുടെ ചാരസംഘടനയൊക്കെ തന്നെ വളരെ കൃത്യമായി ഏകോപനം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇവരെ പിടികൂടാൻ കഴിഞ്ഞത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം Italy യിൽ ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾക്ക് നേരെ സർക്കാർ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധവും ഉയരുകയാണ്. അവർ ആരോപിക്കുന്നത് ജനാധിപത്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് ജോർജിയ മെലോണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യുന്നത് എന്നാണ്. അതേസമയം ഹമാസ് നടത്തുന്ന ക്രൂരകൃത്യങ്ങളും കൊലപാതകങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഈ സംഘടനകളൊന്നും തന്നെ യാതൊരു തരത്തിലും പ്രതികരിക്കുന്നതുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ പേരിൽ തീവ്രവാദ സംഘടനകളെ അനുകൂലിക്കാൻ ഇറങ്ങുന്ന ഇത്തരം സംഘടനകളെ വ്യക്തികളെയൊക്കെ തന്നെ ഇപ്പോൾ ഇറ്റാലിയൻ സർക്കാർ നോട്ടമിട്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ പിടിച്ചെടുത്ത ഈ പണവും സാധനങ്ങളുമൊക്കെ തന്നെ ഇനി ഭാവിയിൽ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷം മാത്രമേ എന്തിനു വേണ്ടിയാണ് ഇവർ ഈ പണം ശേഖരിച്ചത് എന്നും എന്തൊക്കെയായിരുന്നു ഈ തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തകർ അല്ലെങ്കിൽ ഇവരെ അനുകൂലിക്കുന്നവർ Italy യിൽ ചെയ്തിരുന്നത് എന്നുള്ള കാര്യവും അന്വേഷിക്കുന്നുണ്ട്.